ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to my channel. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഞാനിന്ന് നേന്ത്രപ്പഴം വെച്ചിട്ടുള്ളൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ പഴംപൊരിയൊക്കെ ഉണ്ടാക്കിയെടുക്കണ മാതിരി പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പുറമൊക്കെ നല്ല ക്രിസ്പി ആയിട്ടും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുമാണ് കേട്ടോ. അപ്പോൾ ഒന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു മുട്ട എടുത്തിട്ട് ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിക്കണുണ്ട്. പിന്നെ ഇതിലേക്ക് 2 സ്പൂണ് കോൺഫ്ലോറാണ് കേട്ടോ ഇടുന്നത്. പിന്നെ 1 സ്പൂണ് മൈദയും കൂടെയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ മധുരത്തിന് ആവശ്യമായിട്ട് ഒരു അര ടീസ്പൂണ് പഞ്ചസാരയും ഒരു നുള്ളു ഉപ്പും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ ഒരു 2 സ്പൂണ് പാലും കൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. വെള്ളം ചേർക്കരുത്, ആ പാലിലാണിത് മിക്സ് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു 2 സ്പൂണ് പാലും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാറ്റർ നല്ല കട്ടിയിലല്ല, കുറച്ച് ലൂസിൽ വേണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഈ 2 സ്പൂൺ പാലെടുത്തിട്ടുള്ളത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ടൊന്നുമില്ലാതെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് നല്ലൊരു ബാറ്റർ തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ബാറ്ററൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഒരു പഴം എടുത്തിട്ട് ഇതാ ഇതുപോലെ കട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ പഴംപൊരിക്ക് കട്ട് ചെയ്യണത് മാതിരിയല്ല, അത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അത് ഒരു പഴം കൊണ്ട് ഞാനിതാ ഇത്രയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്ക് കുറച്ച് ബ്രെഡ് പൊടിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് അതിൽ ഒന്ന് കോട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ ഈ മാവിലൊന്ന് മുക്കിയെടുത്തിട്ട് പിന്നെ ഈ ബ്രെഡിലൊന്ന് കോട്ട് ചെയ്തിട്ടാണ് കേട്ടോ പിന്നെ നമ്മൾ പൊരിച്ചെടുക്കണത്. അപ്പോൾ അതാ ഇതുപോലെ ഓരോന്നും ഇങ്ങനെ മുക്കിയിട്ട് ബ്രെഡിൻ്റെ ഇതിലൊന്ന് പുരട്ടിയെടുത്തിട്ട് പിന്നെ വേണം പൊരിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിത് എല്ലാതും ഒന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ ഞാനിത് അതുപോലെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പം ഇനി ബാക്കിയുള്ളതും കൂടെ അതുപോലെ ഉണ്ടാക്കിയെടുക്കട്ടെ കേട്ടോ. ഇത് ഉണ്ടാക്കാൻ നമ്മളിങ്ങനെ കാണുമ്പോൾ ഭയങ്കര പണിയാണെന്ന് തോന്നും, പക്ഷെ ഉണ്ടാക്കിയെടുക്കാൻ വളരെ സിമ്പിളാണ് കേട്ടോ. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, പഴംപൊരി കഴിക്കണേക്കായും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു കേട്ടോ. എന്തായാലും പഴമൊക്കെ നമ്മൾ വീട്ടിൽ കൊണ്ട് നമ്മൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുമല്ലോ, അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ ഇതാ ഇതുപോലെ മുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ എണ്ണ വെച്ചിട്ടുണ്ട്, എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് ചൂടായിക്കണോ നോക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ പഴത്തിൻ്റെ കഷ്ണം ഒന്ന് ഇട്ട് കൊടുത്ത് നോക്കിയതാണ്. അപ്പോൾ നല്ലപോലെ എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ചൂടായ എണ്ണയ്ക്ക് നമ്മളിത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പെട്ടെന്ന് തന്നെ തിരിച്ച് മറിച്ച് ഇട്ടിട്ട് ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് കോരി മാറ്റാം കേട്ടോ. കുറേ ടൈമൊന്നും വേണ്ട, പഴംപൊരി ഉണ്ടാക്കിയെടുക്കണം അത്രയും ടൈമും വേണ്ട കേട്ടോ. പുറത്തൊക്കെ ബ്രെഡിൻ്റെ ഈ ഒരു ഇതുള്ളതുകൊണ്ട് തന്നെ പെട്ടെന്നായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നല്ല പഴുപ്പേറിയ പഴം വെച്ചിട്ട് ചെയ്യുമ്പോൾ പറ്റേ കുഴഞ്ഞു പോവും. അപ്പോൾ അത്യാവശ്യം പഴുത്ത പഴം വേണം, പിന്നെ തീരെ പഴുക്കാത്ത പഴം കൊണ്ട് ചെയ്യും ചെയ്യരുത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അതിപ്പോൾ ഞാൻ അത്യാവശ്യം നല്ല പഴുത്തിട്ടുള്ളൊരു പഴം തന്നെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെ കാണുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് ഈ കാണുന്ന മാതിരി തന്നെയാണ്, പുറം നല്ല ക്രിസ്പിയാണ് കേട്ടോ, കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അപ്പോൾ അതെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുകൊണ്ട് കേട്ടോ. പഴംപൊരിയൊക്കെ മാറി നിൽക്കും കേട്ടോ. നമ്മളിത് ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പഴംപൊരി നമ്മൾ കഴിക്കൂല, എന്തായാലും ഇതന്നെ കഴിക്കുള്ളൂ. എണ്ണയൊന്നും ഒട്ടും കുടിക്കൂല കേട്ടോ. അങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ thank you. അസ്സലാമു അലൈക്കും. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.